ഹലോ ഗൈസ്, ഇപ്പം നമ്മൾ നിൽക്കുന്നത് അങ്കമാലി കേട്ടോ. അങ്കമാലിയിൽ ആനപ്പാറ എന്ന സ്ഥലത്താണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. ഒരു ക്രിസ്ത്യൻ പള്ളി കാണാനാണ്. അതായത് ഒരു വ്യൂ പോയിൻറ്റിൻ്റെ മേലെയാണ് ഈ പള്ളി. അതിൻ്റെ ചെറിയൊരു കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ പോണത് കേട്ടോ. പിന്നെ ഈ പള്ളിയിൽ കുറേ ഐതിഹ്യങ്ങളും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കതിൻ്റെ കാഴ്ചകൾ കാണാം. അപ്പോൾ ഈ ഈ റോഡ് കയറിയിട്ട് വേണം പോകാൻ നമുക്ക്. അപ്പോൾ ഈ പള്ളിയുടെ കുറേ എംബ്ലങ്ങളും ഇതൊക്കെ ഇവിടെ കൊടുത്തിരിക്കുന്നുണ്ട്. കണ്ടോ, ഈ സൈഡിലൊക്കെ കണ്ടില്ലേ, ഒരു പാറയുടെ മുകളിലാണ് ഇതിൻ്റെ അമ്പലം. അമ്പലമല്ല, പള്ളി. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കേട്ടോ. സൈഡിലൊക്കെ കണ്ടില്ലേ, ഒരു പള്ളിയുടെ ഓരോ കുരിശുകളും ഇതൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഏകദേശം ഇത് ഈ വഴി വരെയാണ് വണ്ടിക്ക് വരുള്ളൂ കേട്ടോ. പിന്നെ അങ്ങോട്ട് ഓഫ് റോഡാണ്.
ഉണ്ടല്ലോ പനകം കാണാതെ.
എന്താ അറിയില്ല, ചക്ക ചക്ക പോകുന്നുണ്ട്.
നേരെ അപ്പുറത്താണ്.
അപ്പോൾ ഏകദേശം ഇതുവരെയാണ് വണ്ടി വരുള്ളൂ ഉണ്ടോ. പിന്നെ അവിടെ നിന്ന് നടന്ന് കയറണം.
നേരെ പോയിട്ട്
ആ, നേരെ പോയിട്ട് ഇങ്ങോട്ട് താഴേക്ക് പോകണം.
ആ ആ
താഴത്തേക്ക് പോവാ.
ആ മുകളിൽ ചെന്നിട്ടേ താഴേക്കൊരു ഇതിട്ടുണ്ട് കമ്പി.
അപ്പോൾ ഗൈസ്, ഈ ഈ പള്ളിയിൽ കുറേ ഐതിഹ്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതായത് അത്യാവശ്യം നല്ല പഴക്കമൊക്കെ ഉണ്ട്. പിന്നെ ഈ സ്ഥലത്തിന് തട്ടുപാറ എന്നല്ലേ പറയുക?
Thattupara thattupara view point.
പിന്നെ ഇതിൻ്റെ ഈ പള്ളിയുടെ സൈഡിൽ ഒരു ചെറിയൊരു ഗുഹയൊക്കെ ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. നമുക്ക് അതിൻ്റെയും കാഴ്ചകൾ കാണാം. അപ്പം നമ്മൾ അതിരാവിലെയാണ് ഇതിൻ്റെ വ്യൂ പോയിന്റ് കാണാൻ പോകുന്നത്. അപ്പം അധികം ആൾക്കാരൊന്നും എത്തിയിട്ടില്ല കേട്ടോ. ഈ വഴിയിൽ കംപ്ലീറ്റും കുരിശുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മൾ വന്ന ആ റോഡ് മൊത്തം കുരിശുകളാണ് ഗൈസ്. അപ്പം നമ്മൾ നടന്ന് കയറട്ടോ. അതായത് ഏകദേശം പള്ളി എത്താറായിട്ടുണ്ട്. കണ്ടില്ലേ, ഫുള്ള് പാറകളാണ് സൈഡിലൊക്കെ കണ്ടില്ലേ. സൈഡിലത്തെ കുരിശും കണ്ടില്ലേ. ആ വ്യൂ പോയിന്റ് കണ്ടില്ലേ. അത് അത്യാവശ്യം നല്ല ഹൈറ്റിൽ നമ്മൾ നിൽക്കണത് ഇപ്പോൾ.
ആ കയറി അതുകൊണ്ടാ കാണണം കേട്ടോ. പള്ളി ഇതാ കാണാണ് പള്ളി. അപ്പം ഞായറാഴ്ച കൊണ്ട് അത്യാവശ്യം ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടേ ആ സൈഡൊക്കെ കണ്ടില്ലേ, അടിപൊളി വ്യൂ പോയിന്റുകളൊക്കെ ആ സൈഡിലൊക്കെ.
പള്ളിയിലെ തിരക്ക്.
ഇതാണ് ചന്ദനത്തിൻ്റെ ചെറിയൊരു മരമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് പള്ളിയിലത്തെ ഒരു കാഴ്ചകൾ കാണാം. അപ്പോൾ ഗൈസ് ഇതാണ് പള്ളിയുടെ മേലെ കയറുന്ന വഴി കേട്ടത്. വലിയൊരു പാറയാണ് സൈഡിലൊക്കെ. ചെറിയൊരു യേശുവിൻ്റെ ഇത് കണ്ടില്ലേ. അപ്പോൾ ഗൈസ് നമ്മളിതാ തോമാസ് ശ്ലീഹായുടെ കാൽപാദത്തിൻ്റെ ഒരു മുദ്രയാണ് കാണുന്നത് കേട്ടോ. കാണുന്നുണ്ടോയെന്നറിയില്ല, അധികം ക്ലിയർ അല്ല. സൈഡിലിതാ നമ്മൾ സ്റ്റീൽ കൊണ്ടൊക്കെ മുള്ളു മറിച്ചിരിക്കുകയാണ്. ഞാനവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ. അപ്പോൾ ഗൈസ്
രണ്ട് വഴിയുണ്ട്, അങ്ങോട്ട് പോയാലോ ആദ്യം.
നമ്മൾ രണ്ട് വഴിയുണ്ട്, ഇതേനുണ്ട് അതിനുണ്ട്.
രണ്ട് ഇതിലുണ്ട്, രണ്ട് പോവാ.
അപ്പം നമുക്ക് ഞങ്ങൾ ഈ വഴീനെ പോണ്. കേരള കണ്ടില്ലേ ഒരു യേശുവിൻ്റെ ഒരു വലിയ വലിയൊരു പ്രതിമ നിൽക്കുന്നുണ്ട് കേട്ടോ.
നല്ല രസമുണ്ട് കാണാൻ.
അതെൻ്റെ കാണുന്നുണ്ടല്ലേ, അത്യാവശ്യം നല്ല ഹൈറ്റുള്ളൊരു പ്രതിമ കേട്ടോ. അതുകൊണ്ട് ആ സൈഡിലുണ്ട് ചെറിയൊരു പ്രതിമ യേശുവിൻ്റെ തന്നെ. അപ്പം നമ്മൾ കയറി മേലേക്ക് എത്തി. എന്തോ സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എൻ്റെ മാ മാങ്ങടത് ലൈറ്റ് സെറ്റ് ചെയ്താണ് കേട്ടോ അതിൽ ഗൈസ്.
പഴം തോന്നില്ല, മാങ്ങയാണോ? ലൈറ്റ് ആയി, ശരി ലൈറ്റ് ആണല്ലേ.
ഒരു വെറൈറ്റി ഉണ്ട് കേട്ടോ.
ഞാൻ അവിടെ നോക്കുമ്പോ മാങ്ങയെന്ന് വിചാരിക്കുക.
പിന്നെ ഈ പള്ളി എന്തോ മുന്നെന്തോ ആന എന്തോ കുത്തി നശിപ്പിച്ചു എന്നൊക്കെ ഇവിടുത്തെ നാട്ടുകാരൊക്കെ പറഞ്ഞിരുന്നു. എത്ര കറക്റ്റാ നമുക്കറിയില്ല കാര്യങ്ങൾ. അപ്പോൾ അതാ ഒരു ചെറിയൊരു പള്ളി കേട്ടോ, അത്യാവശ്യം വലിപ്പമൊന്നുമില്ല.
അപ്പോൾ കേസ് നമ്മൾ ഈ പള്ളിയുടെ മേലത്തെ ഏകദേശം കാഴ്ചകളൊക്കെ കാണുന്നു കേട്ടോ.
നോക്കിയിട്ട് വരാം.
പിന്നെ സൈഡിൽ കുറച്ച് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. എന്തോ പൊളിഞ്ഞു കിടക്കണ വീടുകളെ തോന്നുന്നുണ്ട് അല്ലേ?
അവിടെ ഒന്ന് പാറമേടം എന്തൊക്കെയുണ്ടോ പോയി നോക്കിയിട്ട് വരാം.
നമ്മളൊന്ന് ആ സൈഡത്തെ കാഴ്ചകളൊന്നും കാണാൻ പോവാട്ടോ.
അവിടെ എന്തൊക്കെ സംഭവമുണ്ട്?
അപ്പോൾ ഈ ഇതിൻ്റെ മുകളിലധികം ആൾതാമസം ഇല്ലാത്തൊരു ഏരിയ ആണ്.
ആൾത്താമസം
ഇത് കണ്ടില്ലേ,
എന്താടൊക്കെ ഉണ്ടല്ലോ. വാ കയറി നോക്കാം.
ഇത് കാണുന്നു രണ്ട് വീടാട്ടോ ഈ സൈഡിൽ. വീട് തന്നെയാണ്.
പണ്ട് കാലത്ത് വീടായിരുന്നു തോന്നുന്നു.
പൊളിഞ്ഞു കിടക്കണ വീടുകളാണ് അവിടെ.
ആ
കാരണം അവിടെ എന്തൊരു കോറിയൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട് കേട്ടോ.
ആ
ഇവിടെ മുന്നേ താമസിച്ചായിരുന്നു. എന്തോ ആനയുടെ ഒക്കെ ശല്യം കണ്ട് ഒഴിഞ്ഞു പോകൂലേ.
വാടകയ്ക്ക് കൊടുത്തതാടാ.
ഉം
പള്ളിയിലെ താമസിക്കുന്നത്.
അവിടെ എന്തോ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ.
ആ ഇങ്ങനെ ആന വരികപ്പോ ആനയ്ക്ക് മല കയറാനുള്ള ബുദ്ധിമുട്ട്.
എന്ത്? ആ
ഇതിപ്പോ പ്ലെയിൻ സ്ഥലമല്ലേ.
ഉം അതെ അതെ, മൊത്തം കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലമാണ് ഗൈസ്.
അയ്യോ
ഗൈസ് അവിടെ കുളമാണ് കേട്ടോ. അവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ജസ്റ്റ് നമുക്ക് അതിൻ്റെ കാഴ്ചകൾ കാണാം.
ഒരു ബോർഡുണ്ട്.
അപ്പൊ വീടിൻ്റെ സൈഡിൽ തന്നെയാണ്. ഇതാ കണ്ടില്ലേ, അതാണ് ബോർഡ് പിടിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ വൃത്തിയാക്കി സൂക്ഷിക്കണം.
ഈ കുളവും പരിസരവും ആരും
പിന്നെ ഇതിൽ ഇറങ്ങാനും പാടില്ല എന്നാണ്.
കുളിക്കുകയോ ചെയ്യാൻ പാടില്ല.
അപ്പം ഞങ്ങൾക്ക് നമ്മൾ കുളിക്കാനൊന്നുമില്ല, നമുക്ക് ഇതിൻ്റെ കാഴ്ചകളൊന്ന് കാണാം.
കുളത്തിന്റെ കുളത്തിൽ കയറി ആരും കുളിക്കില്ല. കുളിക്കുന്നവർ അത്ര ബുദ്ധിയുള്ളവരല്ല, ബുദ്ധിയില്ലാത്തവരെന്ന് ഞാൻ പറയും. കാരണം മുങ്ങിപ്പോയി കഴിഞ്ഞാൽ ഒരു പിടുത്തവും കിട്ടില്ല.
അമ്പോ പൊളി സ്ഥലം കേട്ടോ.
ആ ജാതി പൊളിയല്ലേ എൻ്റെ മോന്, നീല വെള്ളം.
നോക്കിയേ, പാറ അടി സൈഡിൽ നിന്ന് വെള്ളമാണ്,
അയ്യോ പൊളിയാണ്, രക്ഷയില്ല, പൊളിയാണ് അല്ലേ?
തെളി വെള്ളമാണ് കണ്ടോ.
തെളി. എന്താണത്?
കാണുമ്പോ കാണുമ്പോ ഇറങ്ങി കുളിക്കാൻ തോന്നുക.
പളുങ്ക. ആ പക്ഷെ ചളി ഉണ്ടാവും മോനെ,
ചളി ഇതില്ലേ, പാറയാണ് അടിയില് ചളി.
ആരെങ്കിലും ചളി ഉണ്ടാവും.
ഏയ് വെള്ളം കണ്ടില്ലേ.
അത് രസമുണ്ട് കാണാൻ.
അപ്പൊ ഇത് ഗവൺമെന്റ് പ്രോപ്പർട്ടി തോന്നുന്നുണ്ട്. ഏ
നോക്ക് സംരക്ഷിക്കുന്നതാണ്, നശിപ്പിക്കാനിട വരുത്തിയിട്ടില്ല.
ഈ സൈഡിൽ നിന്ന് വെള്ളമല്ലേ തോന്നുന്നുണ്ട് കേട്ടോ.
പണ്ട് കാലത്ത് കോരിയായിരുന്നതാ, ഇപ്പോഴൊക്കെ നിർത്തലാക്കി.
ഇതിൽ മീനൊക്കെ ഇട്ടാ ഞാൻ വളർത്താൻ അടിപൊളി കേട്ടോ. മീൻ ട്രൈയില് മീൻ വളർത്തുന്നോ
മീനുണ്ടാവൂല്ലോ. എന്താ അവിടെ സൗണ്ട്?
എന്തോ സൗണ്ടൊക്കെ കിളിയും കിളിയും നല്ലത്.
കിളി പാടുന്നല്ലേ?
വലിയ പാറ പൊട്ടിച്ചടാ അത്.
എന്താ മുണ്ട് അവിടെയൊക്കെ നല്ല താഴ്ചയാണ്.
നല്ല ആഴം തോന്നിട്ട്, അല്ലാണ്ട് ഇത്ര വെള്ളം നിൽക്കില്ല. ഇത്രയും മഴ പെയ്യാഞ്ഞിട്ടേ.
കാലും കടിക്കുന്നുണ്ടല്ലോ. പോയെന്ന് കാലെന്താ
അപ്പുറത്ത് വലിയൊരു പാറ കേട്ടോ, പക്ഷെ അവിടെ വെള്ളമൊന്നും കാണാനില്ല.
നടക്കാൻ വഴിയൊന്നുമില്ലല്ലോ. അതൊന്നുമില്ല.
എന്തായാലും അത് കാഴ്ചയൊക്കെ വെറൈറ്റി ആണ് കേട്ടോ, കണ്ടില്ലേ. ഇനിയിപ്പോൾ ഇവിടെ ഒരു അടിപൊളി ഗുഹയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ ഈ സൈഡിൽ. പക്ഷെ നമ്മളത് എവിടെയെന്ന് കറക്റ്റായിട്ട് നമുക്കറിയില്ല. നമ്മളത് താഴത്ത് ചോദിച്ചപ്പോൾ ഇവരങ്ങനെ പറഞ്ഞിരുന്നു. അപ്പോൾ അവിടുത്തെ ഡീറ്റെയിൽ ഇങ്ങനെയാണ്, ഇവിടെ അടിയിൽ ഗുഹയൊക്കെ ഉണ്ട്, കയറാൻ പറ്റില്ല എന്നൊക്കെ പറയണത്. അപ്പോൾ നമുക്ക് അതും കൂടെ ഒന്ന് നോക്കാൻ വെറുതെ ജസ്റ്റ്. നമ്മൾ വന്ന വഴിഞ്ഞാട്ടോ പോണത്. ഗൈസ്, ഇതാണ് പള്ളി കേട്ടോ. നമ്മളൊരു അത്യാവശ്യം നല്ല പഴക്കമുള്ളൊരു പള്ളിയാണ്. പിന്നെ ഈ പള്ളിയുടെ കുറച്ച് ചരിത്രങ്ങൾ അവിടെ എഴുതിയിട്ടുണ്ട് കേട്ടോ.
എ ഡി അമ്പത്തഞ്ചിൽ ക്രിസ്ത്യ ക്രിസ്ത്യൻ ശിഷ്യനായ തോമാശ്ലീഹ കൊടുങ്ങല്ലൂരിലെത്തി കേരളത്തിൽ ഏഴര പള്ളികൾ സ്ഥാപിച്ച ശേഷം മലയാറ്റൂരിലൂടെ കടന്നു പോകുന്ന വഴി ഒട്ടകപാതയിലൂടെ പാണ്ഡ്യരാജ്യത്തിലേക്ക് തമിഴ്നാട് പാതി. ആ ഒട്ടാകെ കുറേ ഉണ്ടല്ലോ എഴുതി.
ചരിത്രം കുറേ ഉണ്ട്.
ഇത് വായിച്ചു തീർക്കണമെങ്കിൽ ഇത്തിരി പണിയാണ് എനിക്ക്.
അത്യാവശ്യം നല്ല ചരിത്രങ്ങളുണ്ട് ഇതിൽ.
അപ്പോൾ ചരിത്രം കാണിച്ചു തരാം.
അപ്പോൾ ഇതാണ് ഈ പള്ളിയുടെ ഫുള്ള് ചരിത്രങ്ങൾ കേട്ടോ. ഈ പള്ളിയുടെ സൈഡിൽ തന്നെ ചെറിയൊരു ഗുഹയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ വഴിയാണ് താഴത്തേക്ക് ഇറങ്ങി ചെന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റും. അപ്പോൾ രാവിലെ തന്നെ ഒരുപാട് പേര് അതിനൊക്കെ പോയിട്ടുണ്ട്. കണ്ടു, ഒരുപാട് പേര് അവിടെ റെസ്റ്റ് ചെയ്യാൻ ഇറങ്ങി വന്നിട്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് പോയി നോക്കാം. വലിയൊരു പാറ കേട്ടോ ഇവിടെ സൈഡിൽ കണ്ടില്ലേ. അവിടെയൊക്കെ വ്യൂ പോയിന്റുകൾ നിറച്ചും കണ്ടില്ലേ. അവിടെ കുറേ പള്ളികളൊക്കെ കാണുന്നുണ്ട് അതിൻ്റെ മേലെ കണ്ടില്ലേ. പക്ഷേ ഫുള്ള് വ്യൂ പോയിന്റുകളാണ് ഈ സൈഡ് കേട്ടോ. ഈ പള്ളിയുടെ സൈഡിൽ തന്നെ ഗുഹ ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് എവിടെയെന്ന് കറക്റ്റായിട്ട് അറിയില്ല. നമ്മൾ നടന്ന് പോകുക തന്നെയാണ്. ഫുൾ ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ. ഓക്കെ, ആ പള്ളിയുടെ അറ്റം വരെ ഫുള്ള് ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
നമ്മളിപ്പോൾ നടന്ന് നടന്ന് എത്തി. എവിടെ നമുക്ക് കറക്റ്റായിട്ടൊരു ഐഡിയ ഇല്ല. അപ്പോൾ ഇതിൻ്റെ താഴത്തി കൂടെ തന്നെ നമ്മൾ പോണത്. ഭയങ്കര റിസ്ക് പിടിച്ച വഴിയാണ്. പിന്നെ നടന്ന് നല്ല ഗ്രിപ്പൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഈ സൈഡിൽ കൂടെ നടന്നു നിന്നിട്ട് ഇതാ കണ്ടില്ലേ, അവിടെ തോന്നുന്നുണ്ട് ഗുഹ, കറക്റ്റായിട്ട് അറിയില്ല. അവിടെ ഒരു യേശുവിൻ്റെ വേറൊരു പ്രതിമ കൂടി വെച്ചിട്ടുണ്ട് സൈഡിൽ. അപ്പം നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. കണ്ടില്ലേ, അടിപൊളി സെറ്റപ്പാണ്. ഗുഹ എന്താണെന്ന് അറിയില്ല, ഇറങ്ങി നോക്കാം. വലിയ സൈഡിൽ എവിടെയാണെന്ന് അറിയില്ല, നമുക്ക് ജസ്റ്റ് ഇത് അവിടെ കൂടെ ഒന്ന് ഇറങ്ങി നോക്കാം. ഗൈസ്, ഇത് തന്നെയാണ് ഗുഹ. കണ്ടില്ലേ, സൈഡിൽ ഇതാ ഒരു യേശുവിൻ്റെ ഒരു അടിപൊളി പ്രതിമയൊക്കെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് പോകാൻ പറ്റുമെന്ന് അറിയില്ല. അടിപൊളി സെറ്റപ്പ്, ഒരു ചെറിയൊരു ഗുഹയാണ്. അത് കണ്ടില്ലേ, ഇത് കടന്നലൊക്കെ ഉണ്ട് കേട്ടോ സൈഡിൽ. നമുക്കങ്ങോട്ട് കടക്കുന്ന അത്ര സേഫ്റ്റി അല്ല. അപ്പോൾ ഗൈസ്, ഈ ഗുഹയുടെ സൈഡിൽ കണ്ടിട്ട് രണ്ട് കല്ല് രണ്ട് സൈഡായിട്ട് കിടക്കണം കേട്ടോ. അതിൻ്റെ അടിയിലാണ് ഗുഹ.
അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഗുഹ കണ്ടിട്ട് അവിടെ നിന്ന് ഇതാ ഈ സൈഡിൽ കൂടെ വ്യൂ പോയിന്റ് കണ്ടതാ വീണ്ടും നമ്മൾ പള്ളിയുടെ ഫ്രണ്ടിലേക്ക് തന്നെ എത്തിയിട്ടാ. അപ്പോൾ അത്യാവശ്യം നല്ല പഴക്കമുള്ള പള്ളിയാണിത്. കുറച്ച് കേടുപാടുകൾ സംഭവിച്ചു എന്ന് പറഞ്ഞത് ഇവിടെ മുന്നേ ആനയൊക്കെ വന്ന് എന്തോ പള്ളിയൊക്കെ കുത്തിമറിച്ചെന്നൊക്കെ പറഞ്ഞ്. ചെറിയൊരു പള്ളിയാണ്. അതിൻ്റെ ഫ്രണ്ട് വശത്താണ് നമ്മൾ നിൽക്കുന്നത്. അധികം ആൾക്കാരൊന്നും ഇല്ല കേട്ടോ. കുറച്ച് പിള്ളേരൊക്കെ മുന്നേ കാലത്തുണ്ടായിരുന്നു, അവരൊക്കെ പോയിരിക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല നീറ്റായിട്ടൊക്കെ പള്ളി നോക്കുന്നുണ്ട് കേട്ടോ, കണ്ടില്ലേ. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ perubavoorുള്ള തോമസിലേക്ക് വന്ന ഒരു പള്ളിയുടെ കാഴ്ചകൾ ഇതൊക്കെ തന്നെ കേട്ടതാ. അടിപൊളി വെറൈറ്റി കാഴ്ചകൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നമ്മളിപ്പോൾ ഇതിൻ്റെ മേലെ കണ്ടു ജസ്റ്റ് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ കണ്ടപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ മെയിനായിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം.